ഉണ്ടാവൂലേ?
അവിടെ എത്തുമ്പോൾ താഴേക്ക് ഇറങ്ങി വരും.
കാലങ്ങോട്ട് വെക്കാതെ. ഓ, അന്ന് പ്രശ്നം.
ഫോറസ്റ്റ് വണ്ടി തന്നെ ഉണ്ട്.
പ്രശ്നങ്ങളൊന്നും മെല്ലെ എടുത്തു, മെല്ലെ എടുത്തു, മെല്ലെ.
നാട്ടുകാരും വീട്ടുകാരും ഒക്കെ തന്നെ വലിയ പ്രയാസത്തിലായിരുന്നു മൂന്ന് ദിവസമായിട്ടും ലീലയെ തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ളത്. എന്നാൽ വന പാലകർ, ആർ ആർ ടി സംഘം എല്ലാം തന്നെ ലീലയെ തിരിച്ചു കിട്ടാൻ
പ്രശ്നമില്ല. സ്ട്രക്ചർ കുറച്ചങ്ങോട്ട്
വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിലില്ല എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ലീലയെ ഇതാ.
ഞങ്ങൾ മഴയായതുകൊണ്ട് തെരച്ചിൽ നിർത്തിയാണ്. പക്ഷെ ഇന്ന് കാട്ടിനോട് വിറകിന് പോയ ഒരു പയ്യനാണ് ഒരു തോർത്ത് അവിടെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇന്ന് എട്ട് മണിയോടുകൂടി തന്നെ നമ്മൾ വന വന ഉദ്യോഗസ്ഥന്മാരും ഈ ഇവരെ കുടുംബത്തിലുള്ള ആൾക്കാരെയും കൂട്ടി തെരച്ചിൽ നടത്തി. പക്ഷെ രാവിലെ തന്നെ നമുക്കത് കണ്ടെത്താൻ സാധിച്ചു. അവർക്ക് മറ്റു ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല നല്ല ആരോഗ്യത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ കിടത്തം മാത്രമേ ഒരു സ്ഥലത്ത് ഉണ്ടാവും തോന്നുന്നത്. ആ പരിസരം കാണുമ്പോൾ പല വഴിയിലൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടാവും. വിറകൊക്കെ ഒരു ചെറിയൊരു അസ്വാസ്ഥ്യം ഉള്ളത് കൊണ്ട് തന്നെ വിറകൊക്കെ പല സ്ഥലത്തും പെറുക്കി കൂട്ടിയ നിലയിലൊക്കെ ആയിരുന്നു. എന്നിരുന്നാലും അവർ ഒരു ആരോഗ്യത്തോടെ തിരിച്ചു കിട്ടിയത് വളരെ.